കൊള്ളാം, മിടുക്കനാണവൻ. ഓർക്കാപ്പുറത്ത് കിട്ടിയ ഈ അടി വിശ്വനാഥന്റെ പതനത്തിന് തുടക്കം മാത്രമാണ്. ഗോപി, അബ്കാരി ലേലത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് ഉടനെ തന്നെ കിട്ടണം.
എന്താ ഏട്ടാ?
ഒരിക്കലും അവനെ അത് കിട്ടാൻ പാടില്ല.
എല്ലാ ഡീറ്റെയിൽസും ഞാൻ നാളെ തരാം.
ഗുഡ്. എല്ലാ തുറകളിലും അവൻ നമുക്കെതിരായി ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. അവന്റെ ചേട്ടന്റെ മരണത്തിന് പിന്നിൽ ഞാനാണെന്നാണ് അവന്റെ ധാരണ. Damn it. ആ ഗോപി വൈക്കോ.
സാർ.
ഫാക്ടറിയിലെ തൊഴിലാളികളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വിശ്വനാഥന്റെ ചാരന്മാർ അവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും.
ശരി സാർ. ഇതേ
എന്താ അമ്മാവ?
ദീപുമോനും മറ്റാരോ ഒക്കെ വഴക്കുണ്ടായിന്ന് കേട്ടല്ലോ, എന്താ സംഭവം?
അതെന്തോ ഒരു ഉന്തും തള്ളും ഉണ്ടായി, അപ്പൊ തന്നെ തീർന്നു.
അവനൊന്നും പറ്റില്ലല്ലോ?
ഏയ് ഒന്നുമില്ല അമ്മാവ.
ആ, ഞാൻ വന്നിരുന്നെന്നോ അന്വേഷിച്ചെന്നോ ഒന്നും പറയണ്ട,
അമ്മാവൻ വരൂ, വീട്ടിലേക്ക് കയറിയിട്ട് പോവാം.
പിന്നെ വരാം.
ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ?
ഇവിടത്തെ മഹാരാജാവായിരിക്കും.
എന്താടാ പരിഹസിക്കുകയാണോ?
ഈ സ്ഥലം ഏതാണെന്ന് തനിക്കറിയാവോ?
അറിയാം,
ഏതാ?
കുറെ തെരുവ് തെണ്ടികളുടെ താവളം.
എന്നാലേ എന്നെ തേടി വന്നിട്ടുള്ള ഒരു തെണ്ടിയും ഇവിടുന്ന് വന്ന പോലെ പോയിട്ടില്ല.
എന്താണ് പറഞ്ഞേ?
നിർത്തടാ, വിറപ്പിക്കല്ലേ. ഓ, കൈവെട്ടിക്കൊണ്ടുപോകാൻ മുതലാളി നേരിട്ട് വന്നായിരിക്കും അല്ലേ?
കയ്യല്ലടാ, വേണ്ടി വന്നാൽ നിന്റെ തല ഞാൻ വെട്ടും.
അമ്മയുടെ മുലപ്പാൽ കുടിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ വാടാ. കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കോൺവെന്റിന്റെ മുന്നിലാണ് അവന്റെ ഒരു ചാരായക്കട. അരിഞ്ഞുകളെല്ലാത്തിനും ധൈര്യം ഉണ്ടെങ്കിൽ വെട്ടടാ കൈ.
ഞാനിവിടെ സൈക്കിള് പഞ്ചർ സീറ്റിൽ കാറ്റടിച്ചോണ്ടിരിക്കലായിരുന്നോ?
എടോ, തന്റെ മോനാ കൊച്ചു കഴിവേറിയ മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിലുണ്ടല്ലോ അവന്റെ കൈയും കാലും ഞാൻ അരിഞ്ഞളയും.
ആ, ഒരു കാര്യം ചെയ്യും, വെട്ടുകത്തിയുടെ മൂർച്ച ഒന്ന് കൂട്ടിയിട്ട് പോ, അല്ലെങ്കിലേ കൈ ഉളുക്കും.
സാറേ, അവന്റെ കരണ കുറ്റിക്കെട്ടൊന്ന് കൊടുക്ക്.
ആരാച്ചാര്യ വേൽപ്പിന് ഒരു വേല അറിയാവൂ, അതിൽ കുറഞ്ഞൊന്നും അറിയില്ല. കൊല.
വണ്ടിയേട്ടാ.
ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ?
ഇല്ല,
എന്തേ
പിന്നെയും വഴക്കിന് പോയല്ലേ?
ഹോസ്പിറ്റലിൽ പോകാതിരുന്നെന്താ?
അവരൊക്കെ കാശുകാരാ, അവര് വിചാരിച്ചാൽ എന്തും നടക്കും.
ഹോസ്പിറ്റലിൽ പോകാതെ ഇന്നെന്തിനാ ലീവ് എടുത്തതെന്ന്
വഴക്ക് കൂടരുതെന്ന് ഞാൻ പറഞ്ഞ കേക്കില്ലല്ലോ.
ഞാൻ ചോദിച്ചതിനെന്താ ഉത്തരം പറയാത്തത്? ഇന്ന് എന്തിനാ ലീവ് എടുത്തത്?
ഇന്നെന്റെ ഭർത്താവ് ജനിച്ച ദിവസമാണ്, മരിച്ച ദിവസം.
ഭർത്താവ് മരിച്ച ഒരു പെൺകുട്ടിക്കും ജീവിതം നിഷിദ്ധമല്ല ഗീതേ, സ്നേഹവും. ഇനി ഒരിക്കലും ഗീത ഇതോർത്ത് കരയരുത്, ഒരിക്കലും. കൊട്ടും കുരവയുടെ സാന്നിധ്യത്തിൽ കതിർമണ്ഡപത്തിൽ വെച്ച് ഒരു ദിവസം ഞാൻ നിന്നെ സ്വീകരിക്കാം. തൽക്കാലം നമുക്കിങ്ങനെ തുടങ്ങാം. വരട്ടെ.
ഇപ്പോ കുഴപ്പമൊന്നുമില്ല, is normal. പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കണം. ഞാൻ മരുന്ന് കൊടുത്തേക്കാം.
ശരി, അപ്പൊ ഞങ്ങൾ പോക്കോട്ടെ.
ശരി, റൈറ്റ്.
നമസ്കാരം സാർ.
ആ, വേലപ്പനോ?
എങ്ങനെയുണ്ട് അയാൾക്ക്?
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ എപ്പോഴാ സംഭവം?
രാത്രി ഞാൻ യാദൃശ്ചികമായി വന്നതാ.
ജയിലർ പറഞ്ഞു വേലപ്പൻ കണ്ടില്ല എന്ന് തട്ടിപ്പോയനെ. നാരോ എസ്കേപ്പാ.
ശരി, നമുക്ക് പോവാം.
ഓ യെസ്, ഞങ്ങൾ വരട്ടെ.
ആ.
ആ, കുറച്ചുകൂടി മുമ്പോട്ട് പോട്ടെ.
ആ, ഇവിടെ നിന്നെ അറിയുന്ന ആരുമില്ല.
എനിക്ക് ചേട്ടനെ വീട്ടിൽ വിളിച്ചിട്ട് പോകാനുള്ളതാ. ആദ്യം ആരെങ്കിലും വരുന്നുണ്ടോ നോക്കൂ.
എന്നാ ഞാൻ അവിടെ കൊണ്ടുവിടാം.
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ നടന്നു പോയിക്കോളാം. എന്റെ പിന്നാലെ വരാൻ പറ്റില്ല.
ഇവിടെ അങ്ങ് ആരുമില്ലെന്ന്.
ശരിക്കും നോക്കൂ.
ഇവിടെ അങ്ങ് നിന്നെ പരിചയമുള്ള ഒരു മനുഷ്യനുമില്ല.
ദേ ആ കടയിലാരാ?
ആരാച്ചാര് മാനത്തോടൊരു വിമാനം പോകുന്നുണ്ട്, വിളിച്ചിറങ്ങി നോക്കാം.
ഒന്ന് നോക്കൂ പ്ലീസ്, എനിക്ക് പേടിയായിട്ടാ.
ഇവിടെ അങ്ങും ആരുമില്ലോ. എന്താടേ ഇത്? Just a lift. Bye.
എടാ ദിലീപേ, ശ്രീദേവി പറഞ്ഞിട്ടാ.
എവിടെ? അമ്മയുടെ പണിയാ. ചിന്ന, നീ വന്നേ, ഇങ്ങ് വാ.
എന്താ
നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നല്ല ഉറക്കമാണ്. ഉറങ്ങി എണീറ്റ ഉടനെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ കിടന്നെന്ന് പറഞ്ഞേക്ക്.
ഓ, അങ്ങനെ പറഞ്ഞ പൊക്കോളൂ.
പൊയ്ക്കോളൂ.
ആ, എന്നാ കാര്യം ഞാൻ ഏറ്റു. നീ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, നീ കംപ്ലീറ്റ് ഉറങ്ങി. എന്തൊരു ഉറക്കം ദൈവമേ. ഉറങ്ങിക്കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് വരാമെന്നാണ് ഉറങ്ങിക്കൊണ്ട് എന്നോട് പറഞ്ഞത്. അങ്ങനെയല്ല അങ്ങനെയല്ല, ഉറങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ ഉറങ്ങാമെന്ന്. അയ്യോ, എന്താണോ എന്നോട് പറയാൻ പറഞ്ഞത് എനിക്കറിയാൻ പാടില്ല ദൈവമേ. അതേ, ഒരു ലേശം വെള്ളം ഞാൻ ഇപ്പൊ തരാം.
അന്നത്തെ തല്ലിന് എത്ര എണ്ണം കിട്ടി?
ഒന്ന് രണ്ടെണ്ണം അല്പം സ്ട്രോങ് ആയിട്ട് കിട്ടി. ആ, ശ്രീമോളുടെ കോളേജ് കഴിഞ്ഞോ?
ഇല്ല. അയ്യോ ചേട്ടാ, ആ വലിയ കാർ മതി.
വല്യമ്മേ,
കുറച്ച് വെള്ളം കൊണ്ടുവരൂ ചേട്ടാ.
ആശാനെ, ഒരു സോഡ.
ചേട്ടാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ആ, ഇത് ആ സ്ത്രീയുടെ മേലെ കാറടിച്ചതാ. അല്പം സീരിയസ് ആണെന്ന് തോന്നുന്നു. ഇതൊന്ന് നോക്കിയേ. എന്തായി?
ഏയ് കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് കണ്ടപ്പോ ഞാൻ വല്ല ഹെഡ് ഇഞ്ചറി ആയിരിക്കുമെന്ന് കരുതി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബോധം വന്നിട്ട് അഡ്രസ് ചോദിച്ചിട്ട് ആരെയാന്ന് വെച്ചാൽ വിളിപ്പിക്കാം. ദിലീപ് പൊയ്ക്കോളൂ. പോലീസ് കംപ്ലൈന്റ് ഒന്നുമില്ലല്ലോ.
ആരാരോട് കംപ്ലൈന്റ് ചെയ്യാൻ? അവന്മാര് പോയില്ലേ?
നീയാണോടാ ദിലീപ്?
അതെ
നീയാണോ ആ കിഴവിയെ ഹോസ്പിറ്റലാക്കിയത്?
അതെ.
ആ SI അങ്ങോട്ട് വരാൻ പറഞ്ഞു.
SI അല്ല, ഇനി ആര് വിളിച്ചാലും എന്തിനാണെന്ന് അറിയണം. ഇപ്പൊ ഞാൻ അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് പോവാ. വേണേ നാളെ രാവിലെ വരാന്ന് പറ.
കമ്മീഷണർ സാർ ദിലീപിനോടൊന്ന് വരാൻ പറഞ്ഞു.
അങ്കിൾ സ്റ്റേഷനിലുണ്ടോ?
ഉണ്ട്.
അമ്മയാണെന്ന് പോയിട്ട് വരാം.
എന്തിനാ മോനെ?
ഒരു ചെറിയ പ്രോബ്ലം അമ്മേ, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഇല്ലെങ്കിൽ അമ്മ ഓടി സ്റ്റേഷനിൽ വരും.
നീ വേഗം വരണേ മോനെ.
ആ വരാം വരാം.
ചേട്ടാ ഞാനിവിടെ കാത്തിരിക്കും, വേഗം വരണേ.
ആ എന്താ സാറേ കാര്യം പറ, എനിക്ക് വേറെ ജോലിയുണ്ട്.
ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ജോലി നിനക്കല്ല, ഞങ്ങൾക്കാണ്. പിന്നെ പോകാൻ അത്ര ധൃതി ഉണ്ടെങ്കിൽ ഈ ആഴ്ച നീ ഇവിടുന്ന് പോകില്ല. അതിനുള്ള വകുപ്പുണ്ട്.
അതൊന്നുമില്ല സാറേ, ഞാൻ പോവും. സാർ അങ്ങനെ പറഞ്ഞെന്നെ പേടിപ്പിക്കണ്ട. ഒരു വർഷം നിയമമൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്.
മതിയടാ, പോലീസ് സ്റ്റേഷനകത്ത് ഒന്ന് പോക്കൃത്തരം പറഞ്ഞാലുണ്ടല്ലോ അടിച്ചു നിന്റെ അണപ്പല്ല് താഴെയിടും.
ചുമ്മാ ഇരിക്കണം സാറേ, അനാവശ്യമായിട്ട് ഒരുത്തനെ എന്റെ ദേഹത്തെ ഞാൻ തൊടിയിക്കില്ല.
തൊട്ടാ നീ എന്ത് ചെയ്യാൻ?
തൊട്ട് നോക്ക്.
എന്താ എന്താ ഇവിടെ?
സാർ, ഇവൻ പോലീസ് സ്റ്റേഷൻ പുറത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന പോരാഞ്ഞിട്ട് ഇപ്പൊ സ്റ്റേഷനകത്ത് വന്ന് ഞങ്ങളും തള്ളണമെന്ന്.
ഇല്ല അങ്കിൾ, വെറുതെ പറ.
നീ അങ്ങോട്ട് മാറി നിൽക്ക്.
ഞാൻ പറഞ്ഞപ്പോ സാർ വിശ്വസിച്ചോ? ഇപ്പൊ എന്തായി? കുറച്ച് കഴിഞ്ഞാൽ അവൻ സാറിനെയും ചീത്ത പറയും. നോക്കിക്കോ.
അങ്കിൾ, ഒരക്ഷരം അനാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ല.
നീയൊന്നും പറയാതെയാ SI ഇത്ര ചൂടായത്?
അതിനിപ്പോ ഞാനെന്ത് തെറ്റ് ചെയ്തു അങ്കിൾ?
സാറിനെ ഓർത്തിട്ടാ, അല്ലെങ്കിൽ ഇവനെ അന്നേ ഞാൻ ഒതുക്കിയേനെ.
കുഞ്ഞു പോടോ, താൻ എന്നെ ഒരു ചുക്കും ചെയ്യില്ല.
കണ്ടോ കണ്ടോ,
നിർത്തടാ.
അങ്കിൾ
ഞാൻ പോലീസ് കമ്മീഷണറാ.
Sorry sir.
നീ പുറത്തു കിടന്ന് വിലസിക്കോ. പോലീസ് സ്റ്റേഷൻ ഒന്ന് കളിച്ചാലുണ്ടല്ലോ നീ കളി പിടിക്കും.
എന്നെ ആരും പഠിപ്പിക്കണ്ട. എന്നെ അനാവശ്യം പറഞ്ഞാൽ ഞാനും പറയും.
നിന്റെ തന്തയോട് ബന്ധം വെച്ചിട്ടാ നിന്നെ വെറുതെ വിടുന്നത്. അല്ലെങ്കിൽ അടിച്ചിന്റെ ഷേപ്പ് മാറ്റിക്കളയും. ഓടാ.
എന്നാലും കമ്മീഷണർ അദ്ദേഹത്തിനോട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുമോ മോനെ?
അതോ അത് അവിടെ ചെന്നപ്പോ അങ്ങയുടെ ഭാവമൊക്കെ മാറിയില്ലേ?
ചേട്ടന് മിണ്ടാതിരുന്നാ മതിയായിരുന്നില്ലേ?
അതെങ്ങനെയാ? അദ്ദേഹം ഇവിടുത്തെ കളക്ടറല്ലേ? എടാ, മനുഷ്യനെ നന്ദി കാണിക്കേണ്ടത് മൃഗങ്ങളല്ല.
അച്ഛൻ ഒന്നും അറിയാതെ സംസാരിക്കുന്നത്.
ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെ വന്നത്.
അച്ഛൻ എന്തറിഞ്ഞെന്നാ പറയുന്നത്?
എടാ, അങ്ങനെ ആരാണെന്ന് നിനക്കറിയാമോ?
പോലീസ് കമ്മീഷണർ അല്ലാതാരാ?
എടാ, അങ്ങന്റെ കാരണവന്മാര് ഇഷ്ടദാനം തന്ന പുരയിടത്തില നീയും ഞാനും നിന്റെ അമ്മയും പെങ്ങളും ഇന്നും അന്തി ഉറങ്ങുന്നത്. ഈ ജീവിതകാലം മുഴുവനും നമുക്ക് അദ്ദേഹത്തോട് കടപ്പാടുണ്ട്.
ഓഹോ, അത് ശരി. എങ്കിൽ ഈ കൊലച്ചോറ് തിന്നാൻ ഞാൻ ഇനി ഇവിടെ വരുന്നില്ല. വലിയങ്ങ് നിഷ്ഠദാനം ചെയ്ത ഈ കൊട്ടാരത്തിൽ ഞാനിനി കിടക്കുന്നുമില്ല.
നിക്ക് മോനെ, നീ എവിടെ പോ?
വിടമേ കൈ.
മോനെ, ഞാൻ പറയുന്നത് കേക്ക്. നിങ്ങൾ എന്തൊക്കെയാ അവനോട് പറഞ്ഞത്?
പറഞ്ഞതോ? പന പോലെ വളർന്നുപോയി. അല്ലെങ്കിൽ ഞാൻ അവൻ കോപം കാട്ടുന്നത് എന്നോട്.
കിടന്നോളൂ. എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ? ഉറങ്ങിക്കോളൂ.
ശ്രീമോളെ കാണാൻ കഴിയില്ലല്ലോ എന്ന ഒറ്റ ദുഃഖമേ ഉള്ളൂ. സാരമില്ല.
എടി പെണ്ണെ, നീ ഇങ്ങനെ പട്ടിണി കിടന്നോണ്ട് അവൻ ഇങ്ങോട്ട് വരുവോ?
അമ്മയ്ക്കെന്താ, എനിക്ക് വിശപ്പില്ല.
ദേ, നിങ്ങൾ അവനെ പോയി വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഇവളിവിടെ പട്ടിണി കിടന്ന് ചാവും.
തന്നെത്താനെ പോയവൻ തന്നെത്താനെ വരും. ഞാൻ പോയി വിളിച്ചിട്ട് അവൻ ഈ വീട്ടിൽ വരണ്ട.
നിന്നെ കൊണ്ട്
അയ്യോ
എന്താ അച്യുതാ?
ഒരു മാലമോഷണം.
ആരുടെ?
ഈ സ്ത്രീയുടെ.
ആരെ?
ഇവൻ.
ഇയാളോ? ഇയാളെടുക്കാൻ വഴിയില്ലല്ലോ.
എന്റെ പൊന്ന് സാറേ, അത്യാവശ്യത്തിന് പണയം വെക്കാൻ ഒറ്റ മാലയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ദ്രോഹി വെള്ളം ചോദിച്ചു വന്നതാണ്. ഇവൻ വന്നതിന് ശേഷം അത് കാണാതായത്.
എന്താ നിന്റെ പേര്?
പേര് പറയടാ.
വീരൻ. ആഹാ, ഇവനാൾ വീരനാണല്ലോ. എവിടെയാ കൊണ്ട് വിറ്റത്?
എന്ത് സാറ്, ഞാൻ എടുത്തിട്ടില്ല സാറ്.
നീ എടുത്തിട്ടില്ലേ?
എടുത്തിട്ടില്ല സാർ.
അയ്യോ എന്റെ പൊന്നു സാറേ, സാറും കൂടി തല്ലി ഞാൻ ചത്തുപോകും.
എന്നാ പറയൂ വീര, മാല എവിടെ വെച്ചത്?
വിറ്റതല്ല സാറേ, പണയം വെച്ചതാ. സാറെന്നെ തല്ലൂല്ലെങ്കിൽ.
ഞാനാരും തല്ലൊന്നുമില്ലടോ. അതിരിക്കട്ടെ, എത്ര രൂപയുടെ ആവശ്യത്തിനാ താൻ ഈ മാല മോഷ്ടിച്ചത്?
100 രൂപയുടെ.
എത്ര രൂപയ്ക്കാ പണയം വെച്ചത്?
150 രൂപയ്ക്ക്.
ആ, ഒരു കാര്യം ചെയ്യാം, 200 രൂപ ഞാൻ തനിക്ക് തന്നേക്കാം. അപ്പോഴും 50 രൂപയ്ക്ക് ലാഭമാണ്. അതങ്ങ് കൊടുത്തേ. ഒരു പാവ സ്ത്രീയല്ലോ.
ശരി സാർ.
വളരെ ഉപകാരം സാർ.
അച്ഛാ,
എന്താടോ പ്രശ്നം?
ഒരു ചെറിയ മാലയുടെ എന്തോ പ്രശ്നമാ.
എന്താ അവന്റെ പേര്?
വീരൻ.
ആ ശരി, വൈകിട്ട് കൂടണം.
അത് പിന്നെ പറയണോ?
രാവിലെ ഒരു മാലമോഷണം.
ആ, അതിനാ വിളിപ്പിച്ചത്. അയാളെങ്ങ് വിട്ടേക്കൂ.
ആരെ?
ആ മാല എടുത്തൊന്നും പറഞ്ഞ ആളല്ലേ, അയാളെ തന്നെ.
50 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ കുറ്റം സമ്മതിച്ചു.
ആ, അയാളെ തന്നെ അങ്ങ് വിട്ടേക്കൂ.
FIR എഴുതിക്കൊണ്ടിരിക്കുക.
FIR എഴുതിയാൽ അത് കീറിക്കളയണം, അതറിഞ്ഞുകൂടെ? അയാളെ വിട്ടേക്കാനല്ലേ പറഞ്ഞത്?
ആ സ്ത്രീ ഒരു പാവപ്പെട്ട വീട്ടിലെ സ്ത്രീയാണെന്ന് തോന്നുന്നു.
കൂടുതൽ വിശദീകരിക്കണ്ട. You are my junior, understand? വിടാൻ പറഞ്ഞാൽ വിട്ടാ മതി. You can go.
Yes sir. Achyuta, ഇയാളങ്ങ് വിട്ടേ.
FIR എഴുതി കഴിഞ്ഞു സാർ.
അത് ക്യാൻസൽ ചെയ്തേ.
സാറേ, എന്റെ 50 രൂപ.
ആ മാല താനല്ലോ എടുത്ത്?
ഞാനാ സാറേ എടുത്ത്.
താനല്ലടോ.
അയ്യോ സാറേ, സത്യമായിട്ട് ആ മാല ഞാനാ എടുത്ത്.
താനല്ലെന്നല്ലേ പറഞ്ഞത്?
പിന്നാരാ സാറേ എടുത്ത്?
താകത്തിരിക്കുന്ന പുള്ളിക്കാരൻ.
അങ്ങനെ എന്റെ മാല.
ഞാനല്ല എടുത്ത്.